അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നാമുമായി ബന്ധപ്പെട്ട പ്രത്യേകിച്ച് അൻവാറെ ഫജറിൻ്റെ ഫാമിലി എല്ലാവർക്കും ഇരുലോക ആഫിയത്ത് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ രോഗങ്ങളും പ്രയാസങ്ങളും കടങ്ങളും വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റി പരിപൂർണമായ സലാമത്ത് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മരിച്ചുപോയവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക് ഒരു വെറൈറ്റി ടോപ്പിക്കാണ്. അതായത് നമ്മുടെ ജീവിതത്തിലെ വലിയൊരു എക്സ്പീരിയൻസാണ് ചുംബനം എന്ന് പറയുന്നത്. മുത്തം കൊടുക്കുക, ചുംബിക്കുക എന്ന് പറയുന്നത്. അത് മഹാന്മാരായ ഉലമാക്കൾ അവരുടെ ചർച്ചയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചില പുണ്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ചുംബിക്കുക എന്ന് പറഞ്ഞൊരു കാര്യം നിസ്സാരമല്ല. കാരണം പല ചുംബനങ്ങളും ഇബാദത്തിൻ്റെ ഭാഗമാണ്. അതായത് പരിശുദ്ധമായ ദീൻ അത് പ്രത്യേകം തൊലബ് ചെയ്യുന്നുണ്ട്, തേടുന്നുണ്ട്. ചുംബിച്ചാൽ പുണ്യമുണ്ട് എന്ന് പറയുന്ന വിശാലമായൊരു പഠനം ഉലമാക്കൾ അവരുടെ ചർച്ചയിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഹിജറ 360 വഫാത്തായ ഹക്കീമു തുർമുദി റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ പറയുന്നുണ്ട്, ചുംബനങ്ങൾ, മുത്തം കൊടുക്കുക, ചുംബിക്കുക എന്ന് പറയുന്നത് പലതരത്തിലും കാണുന്നുണ്ട്. അതിൽ ഒന്നാമത് ഫസ്റ്റ് വൺ പറയുന്നത് ഖുബ്ലത്തു ശഹ്വ, ശഹ്വത്തോടെ വികാരത്തോടു കൂടെയുള്ള ഒരു ചുംബനമുണ്ട്. അതിന് ഉദാഹരണം നമ്മുടെ ഭാര്യമാർ, ഭാര്യ ഭർത്താക്കൾ തമ്മിൽ പരസ്പരമുള്ള ചുംബനം, അത് ഒരു വികാരത്തോടു കൂടെ ആ ഒരു ചുംബനം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ലൈഫിൽ ഓരോ ഫാമിലിയുടെയും ഓരോ കുടുംബത്തിൻ്റെയും പരസ്പരം ഇണതുണകൾ തമ്മിൽ നടക്കുന്ന ചുംബനം, അതിനെക്കുറിച്ച് പോലും അതിൽ നല്ല നീയത്ത് കൽബിലുണ്ടാകുമ്പോൾ അതിനും പുണ്യം കിട്ടും, അതിനും കൂലി കിട്ടുന്ന കാര്യമാണ്. നമ്മളത് ഒരു കൂലി കിട്ടുന്ന കാര്യമായിട്ട് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടേ ഇല്ല. യഥാർത്ഥത്തിൽ ഭാര്യമാരെ സംബന്ധിച്ചിടത്തോളം ഭർത്താക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഹദീസിൽ തന്നെ കാണുന്നുണ്ട്, ഒരു ഭർത്താവ് ഭാര്യയെ നോക്കി, അതാ സ്നേഹം കൊണ്ട് ഇഷ്ടം കൊണ്ട് നോക്കുകയാണ്. ആ നോട്ടായി പറയുന്നത്. നമ്മൾ ദേഷ്യപ്പെട്ടിട്ട് ഒരു നോട്ടമുണ്ട്, എന്നെ പിന്നെ കണ്ടോളാം, ആ നോട്ടമല്ല. ഇവിടെ സ്നേഹത്തോടെ നോക്കുക. ആ നോട്ടം അള്ളാഹുവിന് വലിയ ഇഷ്ടമാണെന്നാണ്. ഇവിടുന്ന് ഭർത്താവ് ഇങ്ങനെ സ്നേഹത്തോടൊരു നോട്ടം നോക്കിയപ്പോൾ അവിടുന്ന് ഭാര്യ ഇങ്ങോട്ട് നോക്കി. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസ പറയുന്നത്, ഇങ്ങോട്ടും തിരിച്ചു നോക്കി. എന്നാൽ നളറല്ലാഹു ഇലൈഹിമ നളറ റഹ്മ, അള്ളാഹു രണ്ടുപേരെയും ആ ഭാര്യ ഭർത്താക്കളെ അള്ളാഹു നോക്കും എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചുമ്മാ നോക്കല്ല, അള്ളാഹിൻ്റെ കാരുണ്യത്തോടെ നോക്കും, അള്ളാഹിൻ്റെ റഹ്മത്തോടൊരു നോട്ടം നോക്കുക. അത് വലിയ സൗഭാഗ്യമാണ്. മുഅ്മിനീങ്ങൾക്ക് റമദാൻ ഒന്നിൻ്റെ അന്ന് കിട്ടുന്ന സൗഭാഗ്യമാണ്.
മനസ്സിലാക്കിയോ നമ്മൾ അതിൻ്റെ പവർ എത്രയെന്ന് നോക്കി. റമദാൻ ഒന്നിൻ്റെ ആദ്യ രാവിൽ അള്ളാഹു കാരുണ്യത്തോടെ ഈ ഉമ്മത്തിൽപ്പെട്ട റമദാനെ ബഹുമാനിക്കുന്ന മുഅ്മിനീങ്ങളെ നോക്കുമത്രേ. കഴിഞ്ഞുപോയ ഒരു അമ്പിയാക്കൾക്കും ഉമ്മത്തിനും കൊടുത്തിട്ടില്ല ആ സൗഭാഗ്യം. ആ റമദാൻ്റെ ഒന്നിൻ്റെ നോട്ടം അത് കാരുണ്യത്തോടു കൂടിയുള്ള നോട്ടമാണ്. ആ കാരുണ്യത്തോടു കൂടിയുള്ള നോട്ടം ഇവിടെ നോക്കുമെന്ന് ഡെയിലി ആരെ നോക്കും? ഭാര്യ ഭർത്താക്കന്മാരെ നോക്കും. പരസ്പരം അവരിഷ്ടത്തോടുകൂടെ റഹ്മത്തോടുകൂടെ പരസ്പരം നോക്കിയാൽ ആ നോട്ടത്തിൽ അള്ളാൻ്റെ നോട്ടം ഉണ്ടാവും. അള്ളാൻ്റെ റഹ്മത്തിൻ്റെ നോട്ടം കിട്ടിയാൽ പിന്നെ അവർക്ക് അദാബ് ഉണ്ടാകില്ല എന്നാണ് അതിൻ്റെ ബെനിഫിറ്റ്. അള്ളാഹ് റഹ്മത്തോടെ നോട്ടം നോക്കിയപ്പോൾ എന്ത് കിട്ടാൻ, പിന്നെ അവർക്ക് അദാബില്ല. അത് മതി ആ കുടുംബം വിജയത്തിലായി വരാൻ. അതുകൊണ്ട് നമ്മൾ ഭാര്യ ഭർത്താക്കൾ തമ്മിൽ പരസ്പരം സ്നേഹത്തോടെയുള്ള നോട്ടം, അത് ആഴ്ചയിൽ ഒരു വട്ടം ഞായറാഴ്ച പുറത്തേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ ടൂറിന് പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഹണിമൂൺ, ഇത് മാത്രമല്ല, എല്ലാ ദിവസവും കഴിവിൻ്റെ പരമാവധി നമ്മൾ നമ്മുടെ ഭാര്യയുടെ പ്രസൻസിൽ, ഭർത്താവിൻ്റെ പ്രസൻസിൽ ആ സ്നേഹത്തോടെ ഇഷ്ടത്തോടെ നോക്കണം. ആ നോട്ടത്തിന് വല്ലാത്ത ഫളലാണ്. ഭാര്യ ഭർത്താക്കൾ തമ്മിൽ പരസ്പരം കൈ പിടിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ആ കൈ രണ്ടുപേരും വിടിയിക്കുന്നതിന് മുമ്പ് അവരുടെ പാപങ്ങൾ, ലക്ഷക്കണക്കിന് പാപങ്ങൾ അവിടെ വീണ് മരിച്ചു പോകുമെന്നാണ്. പാപങ്ങൾ പൊറുക്കപ്പെടും. നമ്മൾ ദുനിയാവ് മൊത്തം നടന്ന് അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും ഷെയ്ക്കൻ്റെ ചെയ്യും. നമ്മൾ വലിയ ആളാണ്, എല്ലാവരെയും കൈ പിടിക്കും, എല്ലാവരും നമ്മുടെ കൈയും പിടിക്കും. ഭാര്യയുടെ കൈ പിടിച്ചിട്ട് അസ്സലാമു അലൈക്കും കയറി ചെല്ലുമ്പോൾ പുറത്തേക്ക് വരുമ്പോൾ പലപ്പോഴും നമ്മൾ പറയാറില്ല. സ്നേഹത്തോടെ ഭാര്യയുടെ കൈ പിടിക്കുന്നതിൽ പോലും അതിലൊക്കെ പുണ്യമാണ് എന്ന് പറയുന്നത്. ഏതായിരുന്നാലും ആ ഭാഗം നമ്മുടെ ചർച്ചാ വിഷയമല്ല. ഇന്ന് പറയുന്നത് ഖുബ്ലത്ത്, ചുംബനം, അത് ഭാര്യ ഭർത്താക്കൾ തമ്മിൽ പരസ്പരം നടത്തുക എന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും അതും പുണ്യം കിട്ടുന്ന കാര്യമാണ്. നല്ല നെയ്യത്തുണ്ടാകണം, നല്ല നെയ്യത്തുണ്ടാകണം, നല്ല ഒരു നമ്മുടെ ലക്ഷ്യം നന്നാകണം, അപ്പോൾ കിട്ടുന്നതാണ്. ഇനി നോക്കിക്കോളൂ പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തത് ഖുബ്ലത്തു റഹ്മ, കാരുണ്യത്തോടു കൂടെയുള്ള ചുംബനം, കരുണ തോന്നിയിട്ടുള്ള ചുംബനം. കുട്ടികളെ ചുംബിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ പേരക്കുട്ടികളെ ചുംബിക്കുമ്പോൾ അവിടുന്ന് പറയുന്നില്ലേ, സ്വഹാബത്തിൻ്റെ ചില ഉദ്ധരണികൾ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്, നബിയെ ഇത്ര പ്രധാനപ്പെട്ട ഒരു ഇമ്പോർട്ടൻ്റായ കാര്യം പോലെ അവിടുന്ന് മക്കളെ, പേരമക്കളെ ചുംബിക്കുക, ഞാനങ്ങനെ ചെയ്യാറില്ല, എൻ്റെ മക്കളെ 10 മക്കളുണ്ടെന്ന് പറഞ്ഞപ്പോൾ മനസ്സിൽ കാരുണ്യമില്ല എന്ന് പറഞ്ഞില്ലേ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. കൊച്ചു കുട്ടികൾക്ക് ചുംബനം കൊടുക്കുക, അതിനൊക്കെ പുണ്യമുണ്ട്, കൂലിയുണ്ട് എന്നാണ്. കൂലിയുണ്ട്, അതിൽ പുണ്യമുണ്ട്. നമ്മൾ മൊത്തം കൊടുക്കുമ്പോൾ, നമ്മൾ കൊഞ്ചിക്കുമ്പോൾ ആ മക്കൾക്ക് സന്തോഷം ഉണ്ടാവും അല്ലേ? ഏത് നമ്മുടെ കുട്ടി മാത്രമല്ല, ഏത് കുട്ടിയെ നമ്മൾ കയ്യിലെടുത്തു, അല്ലെങ്കിൽ മുത്തം കൊടുത്തു, അല്ലെങ്കിൽ ഒന്ന് പുന്നാരിച്ചു, ഒന്ന് കൊഞ്ചിച്ചു, ആ കുട്ടിക്ക് വലിയ സന്തോഷം ഉണ്ടാവും. കുഞ്ഞു കുട്ടികളടക്കം ചിരിക്കുന്ന കാണാലോ, എത്ര മനോഹരമാണ് അല്ലേ? മലങ്കടപ്പിൽ കിടക്കുന്ന ചിരിക്കുക, നമ്മളിങ്ങനെ വർത്താനം പറയുമ്പോൾ കൊഞ്ചിക്കുമ്പോൾ ആ ചിരി മതി അതിൻ്റെ ആൾക്ക് സ്വർഗത്തിൽ പോകാൻ എന്നാണ് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസുകൾ മനസ്സിലാക്കി തരുന്നത്. ഭയങ്കര പവറാണ്, ബെനിഫിറ്റാണ്. അപ്പോൾ ആ സ്നേഹത്തോടു കൂടെയുള്ള ചുംബനം തീർച്ചയായിട്ടും ആ കാരുണ്യത്തോടു കൂടെയുള്ള ചുംബനം വലിയ കാര്യമാണ്.
കരുണ തോന്നി അവരോട് ഒരു കൃപ തോന്നിയിട്ടുള്ള ആ ചുംബനം. ഇവിടെ മാതാപിതാക്കളുടെ കൈകൾ ചുംബിക്കൽ സുന്നത്താണ്. ഫതഹുൽ മൊയ്നടക്കം പറയുന്നുണ്ട്, പ്രത്യേകിച്ച് ഉമ്മയുടെ കൈ ചുംബിക്കൽ സുന്നത്താണെന്ന് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ ഫത്ഹുൽ മുഈനിൽ പറയുന്നുണ്ട്, ഉമ്മയുടെ പ്രിയപ്പെട്ട മാതാവിൻ്റെ കൈ ചുംബിക്കൽ സുന്നത്താണ്. കാരണം എന്താ? വിലാദത്ത്, പ്രസവത്തിൻ്റെ കാരണക്കാരാണവർ. ആ ഉമ്മയുടെ കൈ ചുംബിക്കുക എപ്പോഴെങ്കിലും നമ്മൾ ചെയ്യുന്നുണ്ടോ? വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ, വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഉമ്മാടെ കൈ പിടിച്ച് സലാം പറഞ്ഞു, ആ കൈക്കൊരു മുത്തം കൊടുക്കാം. എത്ര ഫളിലാന്നറിയോ? എത്ര ഫളിലാണ്. അത് മതി രക്ഷപ്പെടാൻ ഒരു കുടുംബത്തിന്, അത് മതി നമുക്ക് ആയുസ് കൂടാൻ, അത് മതി പെട്ടെന്നുള്ള മരണങ്ങളില്ലാതെയാകാൻ. ആ ഒറ്റ ചുംബനം മതിയാകും. കാരണം അത് ഉമ്മയും മോനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ, ഉമ്മയും മോളും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഏറ്റവും വലിയ ശക്തമായ ഭാഗമാണ്. അപ്പോൾ കാരുണ്യത്തോടു കൂടെയുള്ള ആ ചുംബനം, ഖുബ്ലത്തു റഹ്മ, അതും മഹാനായ ഹക്കീം തുർമുദി റളിയല്ലാഹു തആല അൻഹു പ്രസന്റ് ചെയ്യുന്നുണ്ട്. മൂന്നാമത് ഖുബ്ലത്തു ഹനീൻ, ആഗ്രഹ ചുംബനമാണ്. അത് ആഗ്രഹമാണ്, നമുക്കത് ചുംബിക്കണം. അതിൻ്റെ ഉദാഹരണം പറയുന്നത് ഹജറുൽ അസ്വദ്. ഹജറുൽ അസ്വദ് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് കൊണ്ടുവരപ്പെട്ട മനോഹരമായ മാണിക്യമാണ്. നല്ല വെളുത്ത്, വെള്ളാരം കല്ലിനേക്കാൾ വെളുപ്പുള്ള, നല്ല വെളുത്ത് തിളങ്ങുന്ന, വെട്ടിത്തിളങ്ങുന്ന കല്ലായിരുന്നു ഹജറുൽ അസ്വദ്. പിന്നെ അതിനെ കറുപ്പിച്ച് കളഞ്ഞത് ആദം സന്തതികളുടെ തെറ്റാണ് എന്നാണ്. ആളുകൾ മുത്തം വെച്ച് മുത്തം വെച്ച് സ്വർഗത്തിൽ നിന്ന് ആ കല്ല് റിലീസാക്കുമ്പോൾ നല്ല വെട്ടിത്തിളങ്ങുന്ന കല്ലാണ്, നല്ല പ്യൂർ വൈറ്റാണ്. ആ കല്ല് കറുത്തുപോയത് ഈ മുത്തം വെച്ച് മുത്തം വെച്ച് നമ്മുടെ മുഅ്മിനീങ്ങളുടെ മുസ്ലിമീങ്ങളുടെ തെറ്റുകൾ ആ കല്ല് വലിച്ചെടുത്തു. അത് തിന്മയുടെ പാപത്തിൻ്റെ കറകൾ ആ കല്ലിനെ കറുപ്പിച്ച് കളഞ്ഞത്. നമ്മുടെ തെറ്റുകൾ പൊറുക്കപ്പെടുന്നതിന് മുത്തം വെച്ചാൽ. ആ ഹജറുൽ അസ്വദിനെ മുത്തം വെക്കുക. മുത്തം വെക്കുമ്പോൾ നമ്മുടെ നിയ്യത്ത് എന്താകണം? മഹാന്മാർ പറയുന്നുണ്ട്, അള്ളാഹുവേ, സ്വർഗത്തിൻ്റെ ഒരു പീസാണ്, ഒരു കഷണാണല്ലോ ഇത്, ഇതിൻ്റെ യഥാർത്ഥമായ ഉറവിടം സ്വർഗമാണ്. ആ സ്വർഗത്തിലേക്ക് പോകാൻ എനിക്കും ആഗ്രഹമുണ്ട് എന്നുള്ള നിയ്യത്തിൽ, സ്വർഗം കാണാൻ എനിക്കും ആഗ്രഹമുണ്ട് എന്നുള്ള നിയ്യത്തിൽ അതിന് ചുംബനം കൊടുക്കണമെന്നാണ്. സുന്നത്താണെന്ന് കരുതിയിട്ട് ചുംബനം കൊടുക്കണം. ഹജറുൽ അസ്വദ് ചുംബനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കേസല്ല. കാരണം അവിടെ വലിയ തിരക്കാണ്, വലിയ തിരക്കാണ്. അവിടെയും ശ്രദ്ധിക്കണം, ഒരാളുടെ കൽബിൽ വല്ലാത്ത നെയ്യത്താണ്. പലവട്ടം രാത്രി വന്ന് നോക്കി, പകല് വന്ന് നോക്കി, ളുഹറിന് വന്നു, അസറിന് വന്നു, അങ്ങോട്ട് കടക്കാൻ പറ്റുന്നില്ല. പിന്നെ കടക്കണമെങ്കിൽ ഒരു 10-100 പേരുടെ കാലിൽ ചവിട്ടണം, ഒരു 10-1000 പേരെ നമ്മൾ തള്ളി മാറ്റണം, അവരെ ഒന്ന് പ്രയാസപ്പെടുത്തണം, അല്ലാതെ അങ്ങോട്ട് പോകാൻ പറ്റില്ല. അങ്ങനെ ഒരു അവസരമാണ്. എന്നാൽ മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അത് പോകാതെ ആഗ്രഹം കാണിച്ചു, നേരെ കൈ ഇശാറത്താക്കി, എന്നിട്ട് ആ കയ്യിൽ ചുംബിച്ചു. എന്നാൽ നേരിട്ടതിനെ ചുംബിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠത അയാൾക്ക് കിട്ടുക തന്നെ ചെയ്യും. എന്തുകൊണ്ടാണെന്നറിയോ? അവിടെ മുഅ്മിനീങ്ങളുടെ കാലിൽ ചവിട്ടുമല്ലോ, അവരെ ഉന്തിത്തള്ളി പ്രയാസപ്പെടുത്തണമല്ലോ. അത് വേണ്ടാന്നൊരാൾ കരുതിയാൽ, കാരണം ഒരു മുഅ്മിനിനെ പ്രയാസപ്പെടുത്തുക ഒരു സുന്നത്തായ കാര്യത്തിന് വേണ്ടി ഒരിക്കലും പാടില്ല, അത് ഹറാമാണ്.
അത് ഹറാമാണ്. അതിനുവേണ്ടി നമ്മൾ വേറൊരാളെ വേദനിപ്പിച്ചാൽ അത് ഹറാമാണ്. ഇവിടെ സുന്നത്തിനെ മറികടക്കും, അള്ളാഹ്ക്ക് ഒട്ടും ഇഷ്ടമല്ല. പക്ഷെ അവസരം കിട്ടിയാൽ ഏറ്റവും നല്ലത്. നമുക്ക് ഗ്യാപ്പ് കിട്ടി കുഴപ്പമില്ലാതെ അൽഹംദുലില്ലാ വലിയ കാര്യമാണ്. അപ്പോൾ ചില ആളുകളെ വീമ്പ് പറയും, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഭയങ്കരമായി ഞാൻ ആകെ പേടിച്ച് ബേജാറായി പോയി, അവസാനം ഞാൻ തിങ്ങി ഞെരുങ്ങിപ്പോയി. ഒരർത്ഥമില്ല. ഒരാളും അങ്ങനെ പറയില്ല, ഒരാളും അത് പുണ്യമാണ് ദീൻ പറയൂല. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതായിരുന്നാലും ഹജറുൽ അസ്വദിനെ കൊടുക്കുന്ന ഒരു ചുംബനം എന്ന് പറയുന്നത് അത് യഥാർത്ഥത്തിൽ പുണ്യമുള്ള കാര്യം തന്നെയാണ് എന്ന്. മുസ്ഹഫ്, ഖുർആൻ ഒതോടുകൂടെ ഒരാൾ എടുത്തു, അതിൽ ചുംബിക്കൽ, ഓതലും അത് നോക്കലും മാത്രമല്ല ഇബാദത്ത്, അതിനെ ചുംബിക്കൽ സുന്നത്താണ്. സുന്നത്തായ പുണ്യം കിട്ടുന്ന വലിയൊരു ചുംബനമാണ് മുസ്ഹഫിനെ ചുംബിക്കുക, ഖുർആൻ എഴുതപ്പെട്ടതിൽ ചുംബിക്കുക ഒക്കെ പുണ്യമാണ്. ഇനി നാലാമത്തേത് ഖുബുലത്തു ഇസ്തിയാഖാണ്. അതായത് സ്നേഹചുംബനം. സ്നേഹചുംബനം എന്ന് പറഞ്ഞാൽ ആദ്യമായി ഉണ്ടായൊരു വിളവെടുപ്പ്. ഇപ്പം നമ്മൾ വെണ്ടയ്ക്ക അതിൻ്റെ തൈ നട്ടു, ആദ്യമായിട്ട് ഫസ്റ്റ് വൺ ഒരു വെണ്ടയ്ക്ക ഉണ്ടായി. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്തിട്ട്, അല്ലെങ്കിൽ നമ്മുടെ പറമ്പിൽ കൃഷി ചെയ്തിട്ട് ആദ്യമായിട്ട് ഒരു ഫ്രൂട്ടുണ്ടായി, ഒരു ഫലമുണ്ടായി, ഒരു വിളവുണ്ടായി. അതെന്തും ആയിക്കോട്ടെ, ആ വിളവ് കയ്യിലേക്ക് എടുക്കുക, ഫസ്റ്റ് വൺ ഉണ്ടായ വിളവ്, എന്നിട്ട് അതിൽ ചുംബനം കൊടുക്കുക. അത് പ്രത്യേകിച്ച് ഈ നാലാമത് പറയുന്ന പുണ്യം കിട്ടുന്ന ചുംബനമാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ അനസ് റളിയല്ലാഹു തആല എന്ന് പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിലേക്ക് ആദ്യമായി ഉണ്ടായ വിളവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദ്യമായിട്ടുണ്ടായ വിളവാണ്. അത് പിന്നെ പഴമാകാം, അത് പിന്നെ ഫ്രൂട്ടുകളാകാം, അത് പിന്നെ ധാന്യങ്ങളാകാം, എന്തുമാകാം. ആ വിളവ് കൊണ്ടുവരപ്പെടുമ്പോൾ അവിടെ നിന്ന് എന്ത് ചെയ്യും? രണ്ട് കണ്ണുകളിലും, വലത്തെ കണ്ണിലും ഇടത്തെ കണ്ണിലും അതിനെ 3 വട്ടം വീതം ഇങ്ങനെ കണ്ണുകൊണ്ട് ചുംബിക്കുക, കണ്ണിലേക്ക് ചേർത്ത് വെക്കുക, വലിയ സ്നേഹത്തോടെ. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യാറുണ്ട്. എന്ന് മാത്രമല്ല, ഒരു ദുആയും ചെയ്യും അവിടെ നിന്ന്. ഈ ദുആയാണ് അല്ലാഹുമ്മ കമാ ബല്ലഗതനാ അവ്വലഹാ ഫബല്ലിഗ്നാ ആഖിറഹാ. അല്ലാഹുവേ, ആദ്യത്തെ ഈ വിളവെടുപ്പിനെ, ഈ വിളവിനെ നീ ഭംഗിയാക്കി ഞങ്ങൾക്ക് എത്തിച്ചു തന്ന പോലെ അവസാനത്തെ വിളവിനെയും നീ അങ്ങനെ ആക്കണം. അതായത് കൃഷി മുഴുവൻ നന്നാക്കണം, വളരെ A to Z first last ഭംഗിയാക്കണം അവിടം വരെ എന്നുള്ള ഒരു തേട്ടമാണ്. ഈ ദുആയും നമുക്ക് അത്തരം സന്ദർഭങ്ങളിൽ ചെയ്യാവുന്നതാണ്. എന്നിട്ട് ആദ്യത്തെ ആ വിളവിനെ കുട്ടികൾക്ക് വിതരണം ചെയ്തു കൊടുക്കുമെന്ന്. വലിയ ബർക്കത്താണത്. കുട്ടികൾക്ക് നമ്മുടെ വീട്ടിലുള്ളതാകാം, അയൽവക്കത്താകാം, പക്ഷേ നമ്മളതിനെ ചുംബിക്കുക, അതിനെ കണ്ണിലേക്ക് ചേർത്ത് വെക്കുക, അതെല്ലാം പുണ്യം കിട്ടുന്ന കാര്യങ്ങളിൽ പെട്ടത് തന്നെയാണ് എന്ന് മഹാന്മാരായ ഉലമാക്കൾ പറയുന്നുണ്ട്. അപ്പോൾ നാലു തരം ചുംബനങ്ങളെക്കുറിച്ച് മുത്തം കൊടുക്കുക, അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഈ നാലും അള്ളാഹുവേ എനിക്ക് നീ കൂലി തരണേ അല്ലാ എന്നുള്ള നിയ്യത്തിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഇതെല്ലാം സുന്നത്താണ്, ഇതെല്ലാം പുണ്യം കിട്ടുന്ന കാര്യമാണ്. കൂലി വേണം റബ്ബേ എന്നുള്ള കൂലി മോഹത്തോടു കൂടെ ചെയ്താൽ ഇതെല്ലാം ഇബാദത്തിൻ്റെ തഹ്തിൽ വരും. ഒരു ഇബാദത്താണ് ആ ചെയ്തത്. ആലോചിച്ച് നോക്കി.
എത്ര ഫളിലാണ്, എത്ര മഹത്വമാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിലെല്ലാം ഇബാദത്താക്കി മാറ്റാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. വിജയം സലാമത്ത് അള്ളാഹു നമുക്ക് തുറന്നു നൽകട്ടെ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞു. സ്വലാത്ത് ചലഞ്ചിൽ ഒരുപാട് പേര് ജോയിൻ ചെയ്തു, സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. അൽഹംദുലില്ലാ, എല്ലാവരും നമ്മുടെ ഈ സ്വലാത്തിൻ്റെ ഗ്രൂപ്പിലേക്ക് ചേർന്ന് നാളെ പരിശുദ്ധമായ സ്വർഗത്തിൽ പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈപിടിച്ച് സന്തോഷത്തോട് കയറി പോകുന്നവരിൽ നമുക്ക് പെടാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. വിജയത്തിലും സലാമത്തിലുമാക്കട്ടെ. ഒരുപാട് പേര് വലിയ മഹബത്താണ്, വലിയ സ്നേഹമാണ്, എപ്പോഴും ദുആ ചെയ്യാൻ പറയും. പക്ഷേ നിങ്ങൾ അയക്കുന്ന പല മെസ്സേജുകളും പലതും കാണാൻ പറ്റാതെ, ആയിരക്കണക്കിന് മെസ്സേജുകൾ കാണാൻ പറ്റാതെ, കാരണം ഒരേ സമയം മെസ്സേജ് അയക്കുന്നവർ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ അയക്കുമ്പോൾ അതേപോലെ ഇങ്ങനെ അറിയാലോ നിങ്ങൾക്ക്, ആയിരവും പതിനായിരവും വ്യക്തികളിങ്ങനെ മെസ്സേജിൻ്റെ പിന്നാലെ ഇങ്ങനെ പലതും ദുആ ചെയ്യാനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരാളുടെ മെസ്സേജ് നോക്കാൻ അവസരം കിട്ടാന്ന് പറഞ്ഞാൽ തന്നെ അതൊരു വലിയ സൗഭാഗ്യമാണ്. അങ്ങനെ മെസ്സേജ് ഇങ്ങനെ കെട്ടിക്കിടക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ മെസ്സേജ് കണ്ടില്ല, ഞാൻ അന്ന് അയച്ചതാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പ്രിയപ്പെട്ടവർ, ഏതായിരുന്നാലും ഒരു പരിധിയുണ്ടല്ലോ. ഞാൻ ഒറ്റക്കാണല്ലോ കൈകാര്യം ചെയ്യുന്നത് അല്ലെങ്കിൽ നോക്കുന്നത്. പലപ്പോഴും നമ്മുടെ സുഹൃത്ത് അദ്ദേഹം അതിനകത്ത് അദ്ദേഹത്തിന് ഒരുപാട് വർക്കുണ്ട്, അതിനിടയിൽ അദ്ദേഹത്തിന് കഴിയുന്ന പോലെ അദ്ദേഹം നോക്കുന്നുണ്ട്. പക്ഷേ ഒരുപാട് വിട്ടുപോകും. കുഴപ്പമില്ല, അൽഹംദുലില്ലാ. ആരെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ മെസ്സേജ് അയക്കുന്നുണ്ടോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുന്നുണ്ടോ, അള്ളാഹുവേ അതെല്ലാം ഞങ്ങൾ അറിയുന്നതിന് മുമ്പ്, ഞങ്ങൾ അറിഞ്ഞില്ലെങ്കിലും നീ അറിയുന്നവനാണ്. എല്ലാവരുടെ മുറാദും ഹാസിലാക്കണം. വിഷമങ്ങൾ പറഞ്ഞവരുടെ വിഷമം മാറ്റണം, രോഗം പറഞ്ഞവരുടെ രോഗം മാറ്റണം, വീടില്ലാത്തവർക്ക്, മക്കളില്ലാത്തവർക്ക്, ജോലിയില്ലാത്തവർക്ക് എല്ലാം ഹൈറായി നീ അടുപ്പിച്ചു കൊടുക്കണം. അള്ളാഹുവെ എല്ലാ ഉദ്ദേശങ്ങളും സഫലീകരിക്കണം. അവസാനം ആഖിബത്ത് നന്നാക്കണം. ഫിദ്ദുനിയാ വൽ ആഖിറ ആഫിയത്ത് നൽകണം. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.